ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ Kozhikode എസ് എം സ്ട്രീറ്റിൽ സൺഡേ മാളിൽ വന്നിരിക്കുക കേട്ടോ. സൺഡേ മാൾ അടിപൊളി കേട്ടോ. ബാഗിൻ്റെ വെറൈറ്റി കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ നേരെ ഉള്ളിലോട്ട് പോവുക. ഇതൊക്കെ പുതിയ വെറൈറ്റി ഐറ്റംസ് ആട്ടോ. ഇവിടെ വന്നിട്ട് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലൈമറ്റിനനുസരിച്ച്, ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ മഴയുടെ ക്ലൈമറ്റിന് വെള്ളം നനയാത്ത ടൈപ്സുള്ള bag ഇറങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ് മുന്നൂറ്. ഇതൊക്കെ എന്ത് രസം അറിയോ, കണ്ടോ, അടിപൊളി കളക്ഷൻസ് ആട്ടോ. ടു ഫിഫ്റ്റിയാണ് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. എന്ത് രസം അറിയോ അതിൻ്റെ സ്ട്രാപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇതൊക്കെ മുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. അത് ഒരു തുള്ളി വെള്ളം പോലെ ഉള്ളിൽ പോലും അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പാട്ടോ ഈ ബാഗൊക്കെ വരുന്നത്. പല കളേഴ്സിലുണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നോക്കി ഇതൊക്കെ നല്ല കോസ്റ്റ്ലി തോന്നിക്കും കാണുമ്പോൾ തന്നെ. ഫൈവ് ഫിഫ്റ്റിയേ ഉള്ളൂ, നന്നായിട്ടില്ലേ അതിൻ്റെ ചെയിനും അതിൻ്റെ ആ ഒരു സ്ട്രാപ്പൊക്കെ. ഇതൊരു പ്രത്യേകതരം ക്ലോത്താട്ടോ, വെള്ളമൊന്നും ആവില്ല, സ്ക്രാച്ച് നോൺ സ്ക്രാച്ചബിളാണ്. അങ്ങനത്തെ ഒരു പ്രത്യേകതരം ഒരു ക്ലോത്താണ്. ബാഗിൻ്റെ കളക്ഷൻസ് പറഞ്ഞ സൺഡേ മാളിൽ ഞങ്ങൾ രണ്ട് bag ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി കേട്ടോ, സൂപ്പർ. വൈഫിന് വേണ്ടി എടുത്തതാണ്. സൂപ്പർ കളക്ഷൻസ് ആട്ടോ. കളേഴ്സിലാണെന്ന് വെച്ചാൽ അടിപൊളി കളേഴ്സ്, ബ്ലാക്കിലും ബ്ലൂ ഗ്രീനും മഞ്ഞ, അങ്ങനെ ഇനി ഇല്ലാത്ത കളറൊന്നുമില്ല. അടിപൊളി കളേഴ്സിൽ അവർക്ക് വരുന്നത്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഈ bag, നല്ല സ്പേസാണ്. അതുപോലെ തന്നെ നല്ല കളറും നല്ലൊരു നല്ലൊരു ഡിസൈനിലാട്ടോ അവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിലിടാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും. ബാഗിൻ്റെ ഒരു ഒരു ഷോപ്പ് പറഞ്ഞ് ബാഗിൻ്റെ മാത്രമല്ല എല്ലാം ഉണ്ട്, പക്ഷേ ഒരു ബാഗിൻ്റെ ഒരു ഏരിയ തന്നെ ഉണ്ട് ഇവിടേക്ക്. ഒരുപാട് പുതിയ കളക്ഷൻസൊക്കെ ഇവർ എവിടുന്നാണ് കൊണ്ടുവരുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവർക്ക് ഒരുപാട് ഏജൻസീസ് ഉണ്ട്, പിന്നെ ഇവരെ സ്വന്തമായിട്ട് അടിക്കുന്ന സ്ഥലങ്ങളുണ്ട്, സ്റ്റിച്ചിങ് സെൻറ്റർ ഉണ്ട്, അവിടെ നിന്നൊക്കെയാണ് ഇത് വരുന്നതെന്നൊക്കെ പറഞ്ഞത്. എനിക്കറിയില്ല, അതൊക്കെ ബോംബെ ഡൽഹി എന്നൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ കാണാൻ സൂപ്പറാട്ടോ. നോക്കിയേ, വെയ്റ്റ്ലെസ് ആട്ടോ, വെയിറ്റ് തീരെ വെയിറ്റ് ഇല്ല, നല്ലൊരു ക്ലോത്താണ്. ഒരിക്കലും നമുക്കൊന്നും ഒരു പ്രശ്നം വരില്ല, വാഷബിളാണ്. അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാനും ഒരു നല്ലൊരു ഭംഗി കേട്ടോ. പിന്നെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ നല്ലൊരു വെറൈറ്റി സാധനമാണ്. നോക്കിയേ. പിന്നെ ഇതൊക്കെ നല്ല മോഡൽസ് bag കേട്ടോ. ഇതാ ഇത് വേറെ സാറയുടെ സാറയുടെ ഒരു വെറൈറ്റി ഐറ്റംസ് ആട്ടോ. ഇത് നല്ലൊരു ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരുന്ന ബാഗാണ്, ഇപ്പോഴും ആളുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കണ്ടോ. നോക്കിയേ, ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷൻസിനൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ നല്ല ഡിസൈൻ കേട്ടോ, സൂപ്പർ ഡിസൈനാണ്. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, നല്ല കളറിലും. നമുക്കിപ്പോൾ പുറത്ത് പോയിട്ട് ഒരു ഏതെങ്കിലും മാളിലൊക്കെ പോയിട്ട് ഇങ്ങനത്തെ ഒരു ബാഗൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ നല്ല വില കൊടുക്കണം. പക്ഷേ അതേ ഒരു മോഡലിൽ തന്നെ ഇവർ നമുക്കൊരു മുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ലാഭമാണ്. പിന്നെ നമുക്ക് ഈ ഡിസൈനായിട്ടുള്ളൊരു ബാഗ്സ് വരുന്നത് കുറച്ച് മുമ്പ് വന്നു പോയതാണ്, വീണ്ടും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി കേട്ടോ, നല്ല കളേഴ്സും ചിലത് അമ്മമാർക്കൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെടും. പിന്നെ ഹാൻഡ് പേഴ്സൊക്കെ ഉണ്ട് ചെറു ചെറുത്. പിന്നെ ഈ ട്രാവൽ ബാഗാട്ടോ, അത് വുഡ്ലാൻഡ് ട്രാവൽ ബാഗാണ്.
ട്രാവൽ ബാഗിൽ ഒരുപാട് കളേഴ്സ്, നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്. ബാഗ്സിൻ്റെ നല്ല വെറൈറ്റി കളേഴ്സാണ് നോക്കിയതൊക്കെ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് ചില ആൾക്കാർക്ക് ഇതൊക്കെ ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ സ്കൂൾ ബാഗുണ്ട്, പിന്നെ ട്രാവൽ ബാഗിൻ്റെ ഈ മറ്റേ തോളത്ത് തൂക്കുന്ന ആ ടൈപ്പ് ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റി കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതൊക്കെ നല്ല ലോസ്റ്റ് ചെയ്യുന്ന നല്ല ക്ലോത്താണ്, നല്ല ഡിസൈനാണ്, കണ്ടില്ലേ. പിന്നെ വലിയ ട്രാവൽ ബാഗൊക്കെ ഉണ്ട്. ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ കുത്തി തിരുകിയിട്ട് ഓരോ അവരെക്കാട്ടിലും വലിയൊരു bag എടുത്തിട്ട് ട്രെയിനിലൊക്കെ കയറി വരും. എന്നിട്ട് ആ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടോ നടക്കാൻ പറ്റാത്ത രീതിയിൽ അവർ നിൽക്കും, കണ്ടിട്ടില്ലേ. അങ്ങനത്തെ ബാഗൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നെട്ടും. അങ്ങനത്തെ അത്ര വലിയ സൈസുള്ള ബാഗൊക്കെ ഉണ്ട്. എത്രയോ വൺ തൗസൻഡ് ടു തൗസൻഡ് ആ റേഞ്ചിലൊക്കെ മുകളിൽ അങ്ങനെ തൂക്കിയിട്ടുണ്ട് അവർ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ വേറൊരു ടൈപ്പ് ബാഗാട്ടോ. ഇതും അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്, വെള്ളമൊന്നും നനയില്ല ഈ ഒരു ക്ലൈമറ്റ്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഒരു ടൈപ്പ് ബാഗ് ഉണ്ട് കണ്ടോ. അതാ ഞാൻ പറഞ്ഞ നേരത്തെ കണ്ടില്ലേ, വലിയൊരു ബാഗ് കുത്തി തിരികെ കൊണ്ടുപോകുന്ന ബാഗൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ സ്കൂൾ കോളേജ് സ്റ്റുഡൻസിനല്ല, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല വെറൈറ്റി ബാഗൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. കുട്ടികൾക്ക് ഇതൊക്കെയാണല്ലോ ഇഷ്ടപ്പെടുക സ്കൂ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കളർ ബാഗ്സൊക്കെ ഉണ്ട്. ആ പിന്നെ ലെതർ ടൈപ്പ് ബാഗ് ഉണ്ട്, പിന്നെ വലിയൊരു ട്രോളി ബാഗ് ഉണ്ട്, ട്രോളി പെട്ടി ഉണ്ട്. അങ്ങനെ നമുക്ക് ജേണി ചെയ്യുന്ന സമയത്ത് വേണ്ടതൊക്കെ ഇത് നോക്കിയാൽ നല്ലൊരു കളറല്ലേ, നല്ല കളർ ബാഗാട്ടോ. ബാഗ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലേഡീസ് ബാഗ്സ് വേണമെന്നുണ്ടെങ്കിൽ നേരെ പോരും, ഇവിടേക്കാണ് വരേണ്ടത് കേട്ടോ. കാരണം സൺഡേ മാളിൽ വന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അപ്പുറത്തെവിടെയും പോയി വാങ്ങിച്ചോളൂ. എന്തായാലും സൺഡേ മാളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും. ദാ ഈ ബാഗൊക്കെ സെവൻ ഹൺഡ്രഡ് സംതിങ് ഉള്ളൂ, പക്ഷേ അതിന് വർക്ക് ഉണ്ട് കേട്ടോ, നല്ല വർക്കുണ്ട്. രണ്ട് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലഞ്ച് ബോക്സ് ഇടാനുള്ള സെപ്പറേറ്റ് അറയുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബോക്സ്. ഇതാ ഇത് വന്നിട്ട് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് കൊണ്ടുപോകാനുള്ള ഒരു ബാഗാണ്. നയൻറ്റി നയൻ റുപ്പീസ്. ഈ കൊട്ടയിലുള്ള എല്ലാം നയൻറ്റി നയൻ റുപ്പീസ് കേട്ടോ. ഏതെടുത്താലും നയൻറ്റി നയൻ ആണ്. അങ്ങനെ അങ്ങനെ അത് കണ്ടപ്പോൾ നെട്ടിപ്പോയി. കാരണം നല്ല നല്ല ബാഗ് കേട്ടോ, നല്ല കുഴപ്പമില്ലാത്ത നല്ല ബാഗ് നയൻറ്റി നയൻ റുപ്പീസ്. ആദ്യം ടു ഹൺഡ്രഡ് ആയിരുന്നു ഇതൊക്കെ, ഇപ്പോൾ ഒരു വില കുറച്ചു. ചിലപ്പോൾ പോവാഞ്ഞിട്ടായിരിക്കാം വില കുറച്ചിരിക്കുന്നത്. എല്ലാം സെയിൽ വെച്ചിരിക്കുകയാണ് കണ്ടോ. നല്ല ബാഗാട്ടോ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ബാഗ്സാണ്. ചെറിയ ബാഗാണ്, ഒരു മൊബൈല്, ചെറിയൊരു കുട അങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നയൻറ്റി നയൻ റുപ്പീസിനൊന്നും എവിടെയെങ്കിലും ഇത് മൊബൈലിൽ നമ്മൾ ആ അത്യാവശ്യ സാധനങ്ങൾ ഇട്ട് ഇട്ട് പോകുന്നത്. ഞാൻ നേരത്തെ കാണിച്ച അതേ ലൈനാട്ടോ, അത് വീണ്ടും വീണ്ടും കാണിച്ചിരിക്കുകയാണ്, വേറെ ഒന്നുമില്ല. ഒന്നും കൂടെ കാണുന്നവർക്ക് കാണാം. അതുപോലെ മുകളിൽ ഒരുപാട് ഐറ്റംസൊക്കെ തൂങ്ങിയിട്ട് ഫുൾ ഈ സെക്ഷൻ മൊത്തം ബാഗാട്ടോ.
വേറെ ഒന്നുമില്ല. ഈ ഒരു ടൈപ്പ് ബാഗ് ഉണ്ട് മേളിൽ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ ബ്ലാങ്കറ്റ്സ്, കേർട്ടൻസ്, പിന്നെ ഡ്രസ്സ്, ബെൽറ്റ്, കൊട, അടിപൊളി കൊട കേട്ടോ. ഇത് സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ മടങ്ങുകയും ചെയ്യും, സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ താഴുകയും ചെയ്യും. അങ്ങനത്തെ കുടയാണ്. പിന്നെ അത് കൂടാണ്ട് അതിൻ്റെ സ്റ്റീലാണ് കേട്ടോ. അതിൻ്റെ സ്റ്റീലിൻ്റെ സാധനം പ്ലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫൈബർ പ്ലാസ്റ്റിക്കാണ്. അത്ര പെട്ടെന്ന് പൊട്ടില്ല. ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചത് നമ്മൾ സ്റ്റീലാണ് വേഗം തുരുമ്പിടിക്കും. കണ്ടോ, ആ സാധനമൊക്കെ പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് പറഞ്ഞാൽ ഫൈബർ കോട്ടൺ വരുന്ന ഒരു പ്ലാസ്റ്റിക്കാണ്. ഇതാ കണ്ടോ, നല്ല വലിയ കുട കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ കുടയാണ് യൂസ് ചെയ്യേണ്ടത്. മഴ വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നനയും ചെറിയ കുടയൊക്കെ. പിന്നെ maximum four folding five folding ഒക്കെ പറഞ്ഞാൽ അതൊക്കെ വേഗം പോട്ടെ, ഒരു കാറ്റടിച്ച് കഴിഞ്ഞപ്പോൾ. ഇത് നോക്കിക്കോട്ടെ, ഇത് നല്ലൊരു ഇത് നൂർത്തും ചെയ്യാം, അമർത്തി കഴിഞ്ഞാൽ കണ്ടോ താഴുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ബട്ടൺ ടൈപ്പാണ്. അടിപൊളിയല്ലേ? അതിൻ്റെ ഇതേപോലെ തന്നെ അതിൻ്റെ ഇതൊക്കെ വന്നിട്ട് നല്ലൊരു ഇതാണ്. ഫോർ ഹൺഡ്രഡ് അല്ല ത്രീ ഹൺഡ്രഡ് സംതിങ് എന്തോ പറഞ്ഞു കേട്ടോ. പക്ഷെ നല്ല സാധനം കേട്ടോ. നമുക്ക് നോക്കാം. അതിൻ്റെ പിടിയൊക്കെ അടിപൊളി കേട്ടോ, സൂപ്പറാണ്. നമുക്ക് അതിൽ തന്നെ മടക്കിയെടുക്കാനും പറ്റും, പിടിച്ച് വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, ആളുകളൊക്കെ വരുന്നുണ്ട്, മാളിലേക്ക് കയറി വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. മുന്നിൽ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ബാഗ്സൊക്കെ അതിൻ്റെ വെറൈറ്റി ബാഗ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞാൽ എന്തായാലും മിസ് ചെയ്യരുത്. ബാഗ് എടുക്കുകയാണെന്ന് വെച്ചാൽ, ലേഡീസ് ബാഗ്സ് എടുക്കുകയാണെന്ന് വെച്ചാൽ നേരെ വരേണ്ടത് മുന്നിൽ തന്നെ ഒരു കുരങ്ങ് കുട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സൺഡേ മാൾ കയറി പോകുമ്പോൾ ചെറുതായിരിക്കും, പക്ഷേ ഉള്ളിലേക്ക് നല്ല വിസ്താരം കേട്ടോ. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ്, മൂന്ന് മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ, രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ, ഒരുപാട് ഐറ്റംസ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതൊക്കെ നല്ല കളേഴ്സൊക്കെ ഉണ്ട്. നല്ല കളേഴ്സും നല്ല പാറ്റേൺസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഒരെണ്ണത്തിന് ടു നയൻറ്റി നയൻ, രണ്ടെണ്ണത്തിന് എത്രയാണ്, അഞ്ഞൂറോ അറുന്നൂറോ, ഫൈവ് നയൻറ്റി നയൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അതിൽ ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട് സൈഡിൽ, അത് കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. ഫെയ്ഡ് വന്നിട്ടുണ്ട് എന്തോ തട്ടിയിട്ട് കളറിൽ. അപ്പോൾ അത് കാരണം നമ്മളത് എടുത്തില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടു വൈഫിന്. അപ്പോൾ ഫ്രണ്ട്സ് എന്തായാലും മറക്കരുത്, ഇവിടെ വരികയാണെന്ന് വെച്ചാൽ സൺഡേ മാളിൽ കയറുക. സൺഡേ മാളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഐറ്റംസ് കിട്ടും. ചെരുപ്പും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. മുകളിൽ ഇവർ മുകളിൽ കൂടി ഉണ്ട്. മുകളിൽ പോയി കഴിഞ്ഞാൽ ഇന്നർ വെയർസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മറക്കരുത്, എന്തായാലും വന്നു കഴിഞ്ഞാൽ സൺഡേ മാളിൽ വരിക. Thank you friends. ഒന്ന് ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. Thank you, bye.